മറുനാടനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നിങ്ങളൊന്നും കണ്ടില്ലേ? അതും അദ്ദേഹം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഷർട്ട് പോലും ഇടാതാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ അറസ്റ്റ് ചെയ്തപ്പോൾ മറുനാടൻ കാണിച്ചത് പ്രഹസനമാണ്, ഷർട്ടിടാതെ പോയി കാണിച്ച പ്രഹസനമാണ് എന്നൊക്കെ കിടന്ന് മെഴുകുന്ന കുറെ എണ്ണം ഉണ്ടല്ലോടാ. പ്രഹസനമാണെങ്കിൽ അങ്ങനെ തന്നെ കാണിക്കണം. ചങ്കൂറ്റത്തോടെ പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോൾ ഇത്രയും മാസായിട്ട് നിൽക്കാൻ അങ്ങേരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേര് വേറെ ലെവല് തന്നെടേ, അതിൽ വേറെ മാറ്റം ഇല്ലടേ എന്ന് തന്നെ പറയാം. പിന്നെ കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നും അങ്ങേരെ വലിച്ചിറക്കി കൈ മാത്രം കഴുകാൻ സമ്മതിച്ചു, ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചിഴുത്തെടുത്തോണ്ട് പോയത് അത്ര വലിയ അന്തസ്സായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ളതിന്. പിന്നെ ഈ ലോകത്തിൽ ഇതിനേക്കാളും ക്രൈം, ഇതിനേക്കാളും കുറ്റം ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറുനാടന് ഇവിടെ എന്തെങ്കിലും കുറ്റം ചെയ്തോ? അതും ഇല്ല. എന്നിട്ട് ഇങ്ങനെയാണ് ഈ രീതിയിലാണ് മീഡിയയൊക്കെ വിളിച്ചു കൂട്ടി ഈ സെറ്റപ്പിലാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ളത്. എന്തിന്? മറുനാടനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇനി മറുനാടൻ നാറിയോ? ഇല്ല. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയവരും ചെയ്യിപ്പിച്ചവരും അടങ്ങുന്ന ആൾക്കാർ നാറി നത്തങ്ങോട്ട് ഇരിപ്പുണ്ട്. ഇതിനെയൊക്കെ ഒന്നാം തരം നാറ്റം എന്നാണ് നമ്മൾ പറയാറ്. മറുനാടൻ തന്നെ വന്ന് ഒന്നാം തരം എക്സ്പ്ലനേഷൻ അങ്ങോട്ട് ഇട്ടുണ്ടായിരുന്നു. ആ എക്സ്പ്ലനേഷൻ കേട്ട മറുനാടൻ അറസ്റ്റ് ചെയ്തവരോടും ചെയ്യാൻ വേണ്ടി നിന്നവരോടും പുച്ഛം മാത്രമാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ പോലീസുകാരെ ഞാൻ അത്ര അങ്ങോട്ട് തെറ്റ് പറയത്തില്ല. ആരെങ്കിലുമൊക്കെ കൊടുത്തുവിടുന്ന കീക്ക് അനുസരിച്ച് തുള്ളാൻ മാത്രമേ അവരെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അതാണ് അതിന്റെ മറ്റൊരു വാസ്തവം. ഇവിടത്തെ സർക്കാരിനെതിരെയും സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും ശക്തമായി ശബ്ദമുയർത്തിയ മറുനാടനെ പോലത്തുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആലോചിക്കണമായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാനുള്ള. അതുപോലെ മറുനാടൻ ഈ കൈയെടുത്ത് കാണിച്ച് വിളിച്ച് മീഡിയ ഫ്രണ്ടിൽ കൂട്ടി എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു കമന്റ് ബോക്സിലും കാര്യങ്ങളിലും. എനിക്ക് വെറും പുച്ഛമാണ്. അങ്ങേരെ അവിടെ ഷോ ഓഫ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേരെ അന്തസ് തന്നെയാണ്, അങ്ങേരെ കാണിക്കട്ടെ. ഇതുപോലത്തെ ടൈമിലല്ലേ ഷോ ഓഫ് കാണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനൊരു തെറ്റ് ചെയ്യാതെ എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോയാൽ എനിക്കവിടെ അന്തസ്സായിട്ട് ഒന്ന് ഷോ ഓഫ് കാണിക്കാം. ആ ഷോ ഓഫിലൊരു ഒരു ഒരു മാസ് ഉണ്ട്, അത് ഉള്ളതായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ മറുനാടൻ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? കുറെ ഫ്രോഡുകൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തിയതിനാണ് മറുനാടൻ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രായമായ അമ്മയുടെ അടുത്തിരുന്നും അച്ഛൻ്റെ അടുത്തിരുന്നും ചോറ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന അതിന്റെ ഒരു അന്തസ്സ് പോലും കാണിച്ചില്ല. പത്ത് തൊണ്ണൂറ് വയസ്സായ ഒരമ്മയാണ് അദ്ദേഹത്തിനുള്ളത്. ആ അമ്മയുടെ അടുത്തുനിന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മകനെ ഓടിക്കയറി വന്ന് നിങ്ങൾക്കെതിരെ മറ്റതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന അത്ര അന്തസ്സായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അത്രയും മോശമായൊരു കാര്യം തന്നെയായിരുന്നു. അതിന്റെ റീസൺ, ആ അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സായി. സ്വന്തം മകനെ ആ അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്ന കണ്ട് വിഷമം കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ പോലീസുകാർ ഉത്തരം പറയൂ? ഈ പോലീസുകാർ ഇല്ലല്ല. അതുകൊണ്ട് കാണിച്ചിട്ടുള്ളത് നാറിയ പരിപാടി തന്നെയാണ്. ഇനി മറുനാടനെ വീട്ടിൽ കയറി ഈ രീതിയിലൊക്കെ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ മാത്രം എന്ത് കുറ്റോടെ കയറി ചെയ്തത്? ഇനി മറുനാടൻ ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
അച്ചായനെയും അമ്മയും കൂട്ടി ഞാൻ ഇന്നലെ സ്വസ്ഥമായി ഏറ്റവും സാവകാശം വണ്ടി ഓടിച്ചു വരുന്നു. ഞാൻ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനും ഇടയിൽ എരുമേലിയിൽ എന്റെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തുന്ന ആളാണ്. പക്ഷേ ഞാൻ ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം എടുത്താണ് വണ്ടി ഓടിച്ചു വന്നത്. അങ്ങനെ ഞാൻ സാവകാശം വീട്ടിലെത്തുന്നു. വൈകുന്നേരം ഒരു എട്ടര മണിയായി കാണും. എട്ടര മണിക്ക് എത്തി അച്ചായന് ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്. എന്റെ അനിയന്റെ ഭാര്യ അതെല്ലാം പറഞ്ഞു തന്നിരുന്നു. മരുന്നെല്ലാം എടുത്ത് കൃത്യമാക്കി വെച്ച് ഭക്ഷണം വിളമ്പി കൊടുത്തു. അച്ചായനും അമ്മയും കൂടി കഴിക്കാനിരിക്കുന്നു. ഞാൻ കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വാതിലിൽ ഒരു മുട്ട. ആ വാതിലിൽ മുട്ടുകെട്ട് ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ചെന്ന് കതകിൽ തട്ടുമ്പോൾ ഒരു സംഘം ആളുകൾ ഇടിച്ച് വീട്ടിലേക്ക് എത്തുക. എല്ലാവരും മഫ്തിയിലാണ്. അതിൽ ഒരാളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ സൈബർ പോലീസ് സ്റ്റേഷനിലെ ഓഫീസറാണെന്ന്. ആ കാര്യം എനിക്ക് കണ്ടിട്ട് മനസ്സിലായി. ഒരു സ്ത്രീയുമുണ്ട്. ഇവർ ഒരുമിച്ച് അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, കസ്റ്റഡിയിൽ എടുക്കാൻ വന്നതാണ്, സഹകരിക്കണം. ഞാൻ ചോദിച്ചു എന്താണ് ക്രൈം? അവർ ക്രൈം നമ്പർ പറഞ്ഞു. ഞാൻ ക്രൈം നമ്പർ പറഞ്ഞിട്ട് കാര്യമില്ല, ക്രൈം ആരാണ് പരാതിക്കാരൻ? ആ പരാതിക്കാരനൊക്കെ അവിടെ ചെല്ലുമ്പോൾ പറയാം. ഞാൻ അപ്പോൾ എന്റെ ഇരിക്കുന്ന ഫോൺ കൊണ്ട് ഞാൻ ഓഫീസിലേക്ക് വിളിക്കാൻ ശ്രമിച്ചു, ബാക്കി കാര്യങ്ങൾ ചെയ്യണമല്ലോ. പക്ഷേ സമ്മതിച്ചില്ല. ഒന്നും അനുവദിക്കത്തില്ല. ഫോൺ വിളിക്കാൻ അനുവദിക്കില്ല, യാതൊന്നും അനുവദിക്കില്ല, അനങ്ങാൻ അനുവദിക്കില്ല. ഞാൻ എനിക്ക് കൈ എഴുതണം. അവര് എന്റെ പിന്നാലെ പോലീസ് അകമ്പടിയിൽ വന്ന് അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് അവരെ ബുദ്ധിമുട്ടിച്ചു, അവരെ വേദനിപ്പിച്ചു. അമ്മ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. അവർ അക്ഷരം പോലും പറയുന്നില്ല. പട്ടി ഷോ എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഷോ അവിടെ നടക്കുകയാണ് വീടിനകത്ത്. അപ്പനും അമ്മയും ഓർക്കണം, തൊണ്ണൂറ് വയസ്സായി, രോഗമുള്ളവരാണ്. പത്ത് ദിവസം സമാധാനത്തോടെ കഴിയാനെത്തിയില്ല. അവരുടെ മുമ്പിൽ വെച്ച് അവർ പട്ടി ഷോ ഒക്കെ നടത്തി എന്റെ കയ്യെ തൂക്കി പിടിച്ച് ഇവരെന്നെ വെളിയിൽ ഇറക്കുകയാണ്. ഞാൻ പറഞ്ഞു ഉടുപ്പിടണം. ഞാൻ ഉടുപ്പിട്ടില്ല, ഞാൻ കൈ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉടുപ്പിടണം, ഇല്ല ഉടുപ്പൊക്കെ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവരെന്നെ കൊണ്ട് പോവുകയാണ്. വണ്ടിയിൽ കയറ്റിയിരുത്തി. ഞാൻ താമസിക്കുന്ന റെസിഡൻഷ്യൽ കോളനിയുണ്ട്. അവിടെയുള്ള സകലരും കാണട്ടെ എന്ന് കരുതിയാവാം എന്നെ വണ്ടിക്കകത്തിരുത്തി അവർ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറക്ക ഫോൺ വിളിച്ച് നടന്നു. രാത്രി ഒരു ഒൻപത് മണി കഴിയുമ്പോൾ നോക്കണം. സ്വാഭാവികമായും എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് കോളനിയിലുള്ള ആളുകൾ ഇറങ്ങി വരും, താമസിക്കുന്ന ഇടങ്ങളിൽ ആളുകൾ ഇറങ്ങി വരുന്നു. അവരൊക്കെ കണ്ട് അവരൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുകയാണ്, സൈബർ പോലീസാണ്. ഇവർ അവിടെ തന്നെ ഒരു ഓളം സൃഷ്ടിച്ചിട്ട് എന്നെ കൊണ്ട് പുറപ്പെടുകയാണ്.
അല്ല, ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇതായിട്ട് മറുനാടൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള റീസൺ എനിക്കത് പിടികിട്ടുന്നില്ല. കഴിക്കാൻ പോലും സമ്മതിക്കാതെ, കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ സ്പോട്ടിൽ തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു. എന്ത് അജണ്ടയാടാ ഇത്? ഇത് നമുക്ക് കാണുമ്പം തന്നെ കേൾക്കുമ്പം തന്നെ വ്യക്തമാണ് ഇതെന്ത് അജണ്ടയാണ്, ആരുടെ കൊട്ടേഷനാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അതിന് മാത്രം എന്തെങ്കിലും കേസുണ്ടോ മറുനാടന്റെ പുറത്ത്? ജാമ്യം പോലും കിട്ടാത്ത വകുപ്പും പിടികിട്ടാ പുള്ളിയോ എന്തെങ്കിലും ആണോ ഈ മറുനാടൻ? അല്ല, ഒരിക്കലും അല്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു? അതും അവിടെ പുറത്തിറക്കിയ ശേഷം കോളനിയുടെ മുന്നിൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രഹസനം, പട്ടി ഷോ എന്തിനാണ്? ആരുടെ കൊട്ടേഷൻ ആണെന്ന് മാത്രം കറക്റ്റായിട്ടൊന്ന് പറഞ്ഞാൽ മതി. എന്നാലും മറുനാടൻ തന്നെ അവിടെ നിന്നും കൊണ്ട് പറയുന്നുണ്ടായിരുന്നു പിണറായി സർക്കാരിനെതിരെ. അതുകൊണ്ട് ഏത് സർക്കാരാണ് എന്താണ് സംഭവിച്ചതെന്നൊക്കെ മറുനാടന്റെ വായിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് വരുന്നുമുണ്ട്. എന്തായാലും അങ്ങനെ കട്ടയ്ക്ക് ചങ്കൂറ്റത്തോടെ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് കുറേ എണ്ണത്തിന് കുരു പൊട്ടിയിട്ട് അങ്ങനെ ഷോ ഓഫ് കാണിച്ചു തന്നെ. ഷോ ഓഫ് കാണിച്ചാ തന്നെ ഷോ ഓഫ് കാണിക്കണമല്ലോ. ഇങ്ങനത്തെ സാഹചര്യത്തിലല്ലേ നമുക്ക് ഷോ ഓഫ് കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഷോ കാണിക്കേണ്ടടുത്ത് ഷോ കാണിക്കണം. അങ്ങനെ അത് വൃത്തിക്ക് കാണിച്ചിട്ടുണ്ട്. അത് അന്തസ്സാ, നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീൽ സത്യം. ഇങ്ങനെയൊക്കെ പോലീസുകാരൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോൾ മാസ് കാണിക്കാൻ പറ്റണമെങ്കിൽ അതൊരു പ്രത്യേക ചങ്കൂറ്റം. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും ഷർട്ട് പോലും ഇടാതെ തറയിൽ പോയിരുന്ന കാര്യം അങ്ങനെ പറയുന്നുണ്ട്. തറയിൽ പോയിരുന്ന് അവന്മാർ കസേര കൊടുത്തിട്ടും വേണ്ട. പിന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയപ്പോൾ മാത്രമാണ്, അതും അവരൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഷർട്ട് എടുത്തിട്ടത്. അത് ഷർട്ട് ഇങ്ങേരെ വീട്ടിൽ നിന്ന് ഇറക്കിയപ്പോൾ ഷർട്ട് ഇടാനൊന്നും സമ്മതിച്ചില്ല. പിന്നെ വഴിയിൽ വെച്ച് അവരെ തന്നെ പോലീസുകാർ ഷർട്ട് വാങ്ങി കൊടുത്തപ്പോൾ ആ ഷർട്ട് ഇടാതെയാണ് അങ്ങ് ഇരുന്നത്. അതെന്തിനിടണം? വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാത്ത പോലീസുകാർ പിന്നെ അവർ വഴിയിൽ വെച്ച് അവർക്ക് നാട്ടുപേരുണ്ടാവണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഒരു ഷർട്ട് വാങ്ങി കൊടുക്കുന്നത് എടുത്തിട്ടുണ്ട് പോകണമെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അല്ല, വേറെ ലെവൽ സാധനമാണ് സത്യം പറഞ്ഞാൽ ഒരു രോമാഞ്ചിഫിക്കേഷൻ പവർ.
പിടിച്ചു വരുന്ന ഒരു കഞ്ചാവ് കേസിൽ പ്രതിയെ പോലെ പിടിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കസേര ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഞാൻ നിലത്ത് കുത്തിയിരുന്നു. അപ്പോൾ എന്നോട് കസേര ഇരിക്കുന്നു, ഞാൻ പറഞ്ഞില്ല, ഞാൻ നിലത്ത് ഇരിക്കുന്നുള്ളൂ. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ധൈര്യം എനിക്കില്ല, വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവർ പോലീസ് സ്റ്റേഷനിൽ പേപ്പറുകളും കടലാസുകളും ശരിയാക്കി. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
ഏത് കേസാണെന്ന് പറയാൻ അവർ തയ്യാറല്ല. എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും അവർ തയ്യാറല്ല. അവിടെ നിന്നുകൊണ്ട് ഒരു വനിതാ പോലീസുകാരി മുഴുവൻ പേപ്പർ ഉണ്ടാക്കുന്നു, ഒപ്പിടാൻ പറയുന്നു. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ തന്നെ സാധാരണ ആരും ചെയ്യാത്താണ്, ഞാൻ തന്നെ അവരെ തെറ്റ് തിരുത്തി കൊടുത്തു. ക്രൈം നമ്പർ പതിമൂന്ന് ബാർ ഇരുപത്തഞ്ചായിരുന്നു. പക്ഷേ ഒരിടത്ത് പതിമൂന്ന് ബാർ ഇരുപത്തി, മറ്റൊരു പത്തൊമ്പത് ബാർ. ഞാൻ ഇതൊക്കെ നോക്കി ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ തിരുത്തി കൊടുത്തു. വാസ്തവത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് കഴിഞ്ഞ് എന്നെ കൊണ്ട് അവർ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവരോട് പറഞ്ഞു ഉടുപ്പിടണം. അതുവരെ അവർക്ക് ഞാൻ ഉടുപ്പിടണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉടുപ്പിടണം. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ഉടുപ്പിടാൻ അനുവദിക്കാതെ എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കും, ഇനി ഞാൻ ഉടുപ്പിടുന്നില്ല. അല്ല ഉടുപ്പിടണം, ഞാൻ എന്റെ ഇല്ല. അപ്പോൾ അവർ ഉടുപ്പ് മേടിച്ചു വന്നിട്ടുണ്ട്. ഈ ഉടുപ്പിടാം. ഞാൻ ഈ ഉടുപ്പ് എനിക്കിടാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഇടുന്ന ഉടുപ്പ് എന്റെ ഉടുപ്പ്. ആ എന്റെ ഉടുപ്പിടാൻ നിങ്ങൾ എന്നെ സമ്മതിച്ചില്ല. ഇനി നിങ്ങൾ തരുന്ന ഉടുപ്പ് എനിക്കിടാൻ താല്പര്യമില്ല. അതിനുവേണ്ടി അവർ ഷോ കാണിച്ചുകൊണ്ട് അവർ ഉടുപ്പിടാൻ നിർബന്ധിച്ചു കാണിക്കാൻ വേണ്ടി സൈബർ പോലീസ് സ്റ്റേഷൻ തൊട്ട് മുമ്പിൽ സി സി ടി വി ക്യാമറയുടെ മുമ്പിൽ വെച്ച് A C P Shan Khan എന്ന് പറഞ്ഞ പേരൊന്നുമില്ല. ഓർക്കണം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ പോലീസ് സ്റ്റേഷനാണ്. ഈ സൈബർ പോലീസ് സ്റ്റേഷനിലെ ഈ എ സി പി, അതായത് ഈ എസ് എച്ച് ആയിരിക്കുന്ന ആളുടെ പേര് അവിടെ വെച്ചിട്ട് ആറേഴ് മാസമായിട്ട് അയാൾ ചുമതലയേറ്റിരിക്കുന്ന പേര് വെച്ചിട്ടില്ല. എന്നെ കസ്റ്റഡിയിൽ നിയാസ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറാണ്. അയാളുടെ മുറിയിലും പേരില്ല, നെയിം ബോർഡില്ല. ഇവരൊക്കെ തികച്ചും അനധികൃതമായി ചെയ്ത പ്രവൃത്തിയാണ്. ഇവരുടെ ലക്ഷ്യം ഹരാസ് ചെയ്യുക മാത്രമാണ്. എന്നിട്ട് അവർ മനഃപൂർവ്വം ഞങ്ങൾ ഉടുപ്പ് ചോദിച്ചത് വരുത്തി തീർക്കാൻ വേണ്ടി ക്യാമറയുടെ മുമ്പിൽ ഉടുപ്പിട്ടാൽ മതി. ഞാൻ ഇടത്തില്ല, ഞാൻ വാശിക്ക് ഇടത്തില്ല, കാരണം എന്റെ ഉടുപ്പിടാൻ നിങ്ങൾ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ പറയുന്ന ഉടുപ്പിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉടുപ്പില്ല. അപ്പോൾ അവർക്ക് ചാനലുകാർ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്നെ ഉടുപ്പിടിച്ചു പോയില്ലെങ്കിൽ അത് ദോഷമാകുന്നു പിടിക്കും. അതുകൊണ്ടാണ് അവർ നിർബന്ധം. ഞാനത് വഴങ്ങിയില്ല. നേരെ തിരിച്ചു വരുന്നു, ചാനലുകാർ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മറുനാടൻ ടീം മുഴുവൻ അവിടെ ഉണ്ട്. ഞാൻ അതിനെ അത്ഭുതപ്പെടുത്തിയ മറുനാടൻ രാത്രിയിലെ തിരുവനന്തപുരത്ത് മറുനാടൻ ടീം മുഴുവൻ അവിടെ ഉണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞു ഈ സമയമായപ്പോഴേക്കും.
പിന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പോകാൻ വേണ്ടിയുള്ള സമയമായപ്പോഴാണ് ഇദ്ദേഹം ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അതൊരു ലേഡി ആയതുകൊണ്ടും രാത്രി സമയമായതുകൊണ്ടും ആ ഒരു കാരണം മാത്രമാണ് അങ്ങനെ പറയുന്നത്. വളരെ കൃ കൃത്യമായിട്ട് വീഡിയോയിൽ ഓരോ കാര്യങ്ങളും അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കാണാത്തവർ അവിടെ പോയി കാണുക. ഞാൻ ഇനി ഒരു വോയിസ് കൊടുക്കാം. ഒരു ലേഡി അയച്ചിട്ടുള്ളൊരു വോയിസാണ് ഈ മറുനാടൻ വിഷയവുമായി ബന്ധപ്പെട്ട്.
പൊന്നു ബ്രോ, മറുനാടനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നിങ്ങളൊന്നും കണ്ടില്ലേ? അതും അദ്ദേഹം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഷർട്ട് പോലും ഇടാതാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിലൊന്നും നിങ്ങൾക്ക് ഒന്നും റിയാക്ട് ചെയ്യാനില്ലേ? ഇതിനൊക്കെയല്ലേ നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ ഈ സൈലന്റ് ആയിട്ടിരിക്കുന്ന എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ സർക്കാരിന്റെ കാര്യം എന്ന് വെച്ചാൽ അനീതിക്കെതിരെയാണ് കൂട്ടു നിൽക്കുന്നത് മൊത്തം. സത്യം പറയുന്നവൻ എപ്പോഴും കള്ളനാണ് അവിടെ അവരുടെ മുന്നിൽ. ബ്രോ, ഇതിനൊക്കെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. നമ്മൾ റീച്ച് കിട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്തിട്ട് കാര്യമില്ല. ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ റിയാക്ട് ചെയ്യണം ബ്രോ, ഇതിനൊക്കെ റിയാക്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ റിയാക്ഷൻ വീഡിയോസ് ഞാൻ കാണുന്നതാ ബ്രോ. ഇതുപോലുള്ളത് നിങ്ങൾ റിയാക്ട് ചെയ്യണം. നിങ്ങളൊക്കെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുമ്പോഴായിരിക്കും ചിലവന്മാർ ഇതിന്റെ മേലെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഈ മറുനാടൻ വിഷയത്തിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഈ വിമർശിക്കുന്നവരെ സത്യം പറഞ്ഞാൽ എനിക്ക് യോജിപ്പില്ല. അങ്ങനെ അവിടെ പോയി ഷോ ഓഫ് കാണിച്ച് റീച്ചിന് വേണ്ടി കാണിച്ച്, എന്ത് റീച്ചിന് മറുനാടൻ? ഇതിൻ്റെ അപ്പുറം എന്താണ് കേരളത്തിൽ റീച്ചിരിക്കുന്നത്? മറുനാടൻ അറിയാത്ത മലയാളികളുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി റീച്ചിന് വേണ്ടിയാണ് അങ്ങനെ ഈ പരിപാടി കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യോജിക്കത്തില്ല. പിന്നെ ഷോ ഓഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോ ഓഫ് തന്നെ, ഷോ ഓഫ് കാണിക്കണമല്ലോ. ഇങ്ങനത്തെ സാഹചര്യങ്ങളിലല്ലേ ഷോ കാണിക്കേണ്ടത്. അത് നല്ല വൃത്തിക്കും വെടുപ്പിനും അങ്ങനെ കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഷോ ഓഫാണ് കാണിച്ചത് മറ്റേയാണ് കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മെഴുകാൻ നിൽക്കാതെ അങ്ങനെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ മാറി അങ്ങോട്ടിരുന്ന് കര. എനിക്കതേ പറയാനുള്ളൂ. കിട്ടിയ അവസരം അടിപൊളിയായിട്ട് മുതലായിക്കൊണ്ട് അങ്ങനെ മാസീവ് സാധനം അടിച്ചിറക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഫാനായിപ്പോയി മറുനാടൻ്റെ ഉള്ള കാര്യം പറയാനുള്ളത്. എനിക്ക് ആ പവർ. കൂടുതലൊന്നും പറയല്ല. സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് പോരാടുമ്പോൾ ഇതുപോലെ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും, അറസ്റ്റ് ചെയ്യും, വിപ്ലവങ്ങളുണ്ടാവും, സ്വാഭാവികം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വാസ്തവമുണ്ട്, അതിൽ കഴമ്പുണ്ടെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ ഒപ്പം നിൽക്കുക, കൂടെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ പേരിൽ നമ്മൾ അങ്ങ് തൂക്കിക്കൊന്നാൽ കൂടി ഹാപ്പിയായിട്ട് തീരുമെന്നാണ് എൻ്റെ ഒരു നിലപാട്. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടെങ്കിൽ തെറ്റുപറ്റിയെങ്കിൽ തുറന്നു പറയുക, അല്ലാത്ത പക്ഷം നമ്മൾ പറഞ്ഞ സത്യമാണെങ്കിൽ ഉറച്ചു നിൽക്കുക. അത് ഏതറ്റം വരെ പോയാലും തല പോയാലും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ടിരിക്കുക, ചങ്കൂറ്റത്തോടെ ഇരിക്കുക, മറുനാടനെ പോലെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം.